മേനൂർ കുന്നപ്പള്ളിയിൽ വീട്ടിലിരുന്ന മോട്ടോർ സൈക്കിൾ തീവച്ച് നശിപ്പിച്ചതായി പരാതി. കുടുംബ വഴക്കാണ് സംഭവത്തിന് പിന്നിലെന്നും പറയപ്പെടുന്നു. കൊരട്ടി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കുന്നമ്പള്ളി മംഗലത്ത് സുധാകരന്റെ വീടിനോട് ചേർത്ത് വെച്ചിരുന്ന മോട്ടോർ സൈക്കിളാണ് ഞായറാഴ്ച പുലർച്ചെ 4 മണിയോടെ ആരോ തീ വെച്ച് നശിപ്പിച്ചതായി പരാതിയിൽ പറയുന്നു. സുധാകരനും ഭാര്യ ഷീലയും കിടന്നിരുന്ന മുറിയോട് ചേർന്നാണ് ബൈക്ക് വെച്ചിരുന്നത്. ജനാലയുടെ ചില്ലിലൂടെ തീ ഉയരുന്നത് കണ്ട് വന്നു നോക്കിയപ്പോഴാണ് ബൈക്ക് കത്തുന്നത് കണ്ടത്. ഉടൻ വെള്ളമൊഴിച്ച് തീ കെടുത്തുവാൻ ശ്രമിക്കുന്നതിനിടയിൽ ബൈക്കിന്റെ പെട്രോൾ ടാങ്കിന് തീപിടിച്ച് പൊട്ടിത്തെറിച്ചതായും സുധാകരനും ഭാര്യ ഷീലയും മകളുടെ രണ്ട് പെൺമക്കളും പെട്ടെന്ന് ഓടി മാറിയതിനാൽ വലിയ അപകടം ഒഴിവാവുകയുമായിരുന്നു. കൊരട്ടി പോലീസിൽ സുധാകരൻ നൽകിയ പരാതിയെ തുടർന്ന് ഫോറൻസിക് വിഭാഗം സ്ഥലത്തെത്തി പരിശോധന നടത്തി. മണ്ണെണ്ണ പോലുള്ള എന്തോ ഉപയോഗിച്ചതാണ് ബൈക്ക് കത്തുവാൻ കാരണമെന്ന് ഫോറൻസിക് വിഭാഗം പറഞ്ഞതായും അടുത്ത ബന്ധുവുമായുള്ള വഴക്കാണ് സംഭവത്തിന് കാരണമെന്നും തന്നെയും കുടുംബത്തെയും കത്തിക്കുമെന്ന് ബന്ധു പറഞ്ഞതായും സുധാകരൻ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് കൂടുതൽ അന്വേഷിച്ചു വരികയാണ്. MEDIA TIME, Chalakudy.